നമസ്കാരം. നമ്മൾ ഉള്ളത്
നമസ്കാരം. അതെ, kalpathy രഥോത്സവം
കൽപ്പാത്തിയിലാണ്. kalpathy രഥോത്സവമാണല്ലോ ഇന്ന്. ശരിക്കും ഇന്ന് പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പോകേണ്ട ഒരു ദിനമായിരുന്നു. എന്നാൽ അല്പം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പാണ് സമയം മാറ്റിയത് അല്ലെ? പോളിംഗ് തെരഞ്ഞെടുപ്പ് മാറ്റി വെക്കുന്നത് 20-ാം തീയതിയിലേക്ക് മാറ്റി വെക്കുന്നത്.
തെരഞ്ഞെടുപ്പ് മാറ്റി, കാരണം കേരളത്തിലെ ദേശീയ ഉത്സവങ്ങളിൽ വെച്ച് അറിയപ്പെടുന്ന ഉത്സവമാണ് kalpathy Ratholsavam.
അതെ അതെ, രഥോത്സവം
അതിനായിട്ടാണ് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ്. ഇന്ന് നടക്കേണ്ട തെരഞ്ഞെടുപ്പ് 20-ാം തീയതിയിലേക്ക് മാറ്റി വെച്ചതും ഈ കൽപ്പാത്തി രഥോത്സവമാണ്.
20-ാം തീയതിയിലേക്ക് മാറ്റി വെക്കുന്നത്.
ഇത് വലിയൊരു ആചാരമാണ്. കാരണം പാലക്കാടിന്റെ പല ഗ്രാമങ്ങളിൽ നിന്നും പാലക്കാട്ടുകാരല്ലാത്ത തമിഴ് ബ്രാഹ്മിൺസ് ഉൾപ്പെടെ ഒരുപാട് പേര് ഒഴുകിയെത്തുന്നതാണ്.
പാലക്കാട് നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് ഇന്ത്യ ഫുൾ, അതെ അതെ, ഇന്ത്യയിൽ നിന്ന് എല്ലാവരും, എല്ലാ സംസ്ഥാനത്തു നിന്ന ആൾക്കാരും.
നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാം. ഈ മൂന്ന് തേരുകൾ ഫൈസലെ, ഈ മൂന്ന് തേരുകൾ ഇത് മൂന്ന് ഭഗവാന്മാരെ കുടിയിരുത്തി ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ് ആചാരം തേര്.
അതെ,
അപ്പൊ ഇതിന്റെ ചരിത്രം എങ്ങനെയാന്നുള്ളത് അറിയണമെങ്കിൽ കൽപ്പാത്തിയിലുള്ള ചേട്ടന്മാരോട് തന്നെ.
കൽപ്പാത്തിയുള്ള ആരോട് ചേട്ടന്മാര്.
ചേട്ടാ നമസ്കാരം. എന്താണ് ഈ തേരിന്റെ ഒരു ഐതിഹ്യം എന്ന് പറയാൻ പറ്റും?
ഈ വന്ന കാശി അത് കൽപ്പാത്തി എന്നുള്ള പേര് കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് തേരും എല്ലാവിടെയും ഓടിക്കൊണ്ട് മൂന്നാമത്തെ വൈകിട്ട് 5 മണിക്കാണ് രഥസംഗമം. എല്ലാ കൃഷ്ണകോവിൽ തേരും ഗണപതി കോവിൽ തേരും ശിവന്റെ തേരും എല്ലാം കൂടെ രഥസംഗമത്തിനായി സംഗമം. അതെ, വൈകിട്ട് 4 മണിക്കാണ് രഥോപനം എല്ലാ ക്ഷേത്രത്തിലും.
അതിനുശേഷം
ഇങ്ങനെയാണ്
അപ്പൊ ഇതിന്റെ ഇതിപ്പോ ഉച്ചയ്ക്ക് ശേഷമാണല്ലോ സാധാരണ ചടങ്ങുകൾ എങ്ങനെയായിരിക്കും?
ചടങ്ങ്. ഉച്ചയ്ക്ക് ശേഷം എപ്പം തന്നെ 10-11 മണിക്കാണ് രഥാവരോഹണം, രഥം വലിക്കൽ. രഥം വലിച്ച് ഒരു 4 മണിയാകുമ്പോഴേ എല്ലാ റണ്ണിങ് തിരിച്ചു കൊണ്ടുവരും.
തിരിച്ചു ഇതില് ആനയെ കൊണ്ട്
ആന മാത്രമല്ല, JCB ഉണ്ട്, JCB ഉണ്ട്, രണ്ടും കൂടെയാണ്.
JCB.
ആന ചടങ്ങിന് മാത്രമേ ഉള്ളൂ. ചടങ്ങ്
ഇതാണോ കൽപ്പാത്തിയിലെ ഏറ്റവും വിശേഷപ്പെട്ട
അതെ, വിശേഷപ്പെട്ട
ഏത് ഇങ്ങനെ നാളിലാണ്?
ആളില്ലല്ല. ആ നവംബർ മാസമാണ് അതിന്റെ ഡേറ്റ് വരിക.
നവംബർ മാസം 13, 14, 15.
പിന്നെ അടുത്ത കുംഭാഭിഷേകം ഉണ്ട്, മഹാകുംഭാഭിഷേകം ഉണ്ട് ഇവിടെ ക്ഷേത്രത്തെ വിശ്വനാഥ.
ആ രീതിയിലാണല്ലേ?
അതെ,
ഇപ്പൊ കൽപ്പാത്തിക്കാരല്ലാത്ത അന്യനാട്ടുകാർ പോലും ഇങ്ങനെ ഒഴുകിയെത്തുന്നു.
ആ അതെ
എന്താണ് ഒരു തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന ഘട്ടമല്ലേ?
അതെ.
അപ്പൊ എങ്ങനെയുണ്ട്? എന്താണ്
ഇങ്ങനെ കൂടെ വരുമ്പോൾ അതിന്റെ കൂടെ ഒരു ഉത്സാഹം തന്നെയാണ്.
ഈ ഇതിന്റെ ഇടയ്ക്ക് തെരഞ്ഞെടുപ്പായിരുന്നെങ്കിൽ ബുദ്ധിമുട്ടായിരുന്നു.
തന്നെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
ഈ തെരഞ്ഞെടുപ്പ് ചൂടും കൽപ്പാത്തി ഉത്സവം വരുമ്പോ എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ള എന്നാ എല്ലാം കൂടെ അതിലേക്ക് പോകാൻ പറ്റില്ല.
അതെ,
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിലെ വയസ്സായവരും അമ്മമാരും
ഇലക്ഷനും ഇത് കൂടി നടക്കില്ല.
ഇലക്ഷൻ നടക്കും.
എന്താണ് ഇവിടുത്തെ ഒരു ഇലക്ഷന്റെ അഭിപ്രായം?
പറഞ്ഞാൽ എല്ലാം കൂടെ എടുക്കണ്ട, എല്ലാവരും റൈറ്റ്.
എങ്ങനെയാണ് ഈ തേരിന്റെ ഈ ഒരു ഹൈറ്റും കാര്യങ്ങളും അതിന്റെ
ഹൈറ്റ് പറയുമ്പോൾ ഈ മരങ്ങൾ കൂടിയിട്ടാണ്. മരങ്ങൾ കൊണ്ടിട്ട് ചപ്രം പറയും. ചപ്രം കൊണ്ടിട്ട് കയറും, ചപ്രം കൊണ്ടിട്ട് അടിച്ച് ആശാരി അവരാണ് അവർ പണിയെടുക്കുന്നത്. ചപ്രം കൊണ്ടിട്ട് കയറ്റും. മുകളിലുള്ളതാണ് താലിക്കുടം. താലിക്കുടത്തിൽ ഈ ഭഗവാനെ ആരാധിച്ചിട്ട് തേര് രഥോപരം.
എത്ര ദിവസമാണ് ഇതിന്റെ?
3 ദിവസം. 3 ദിവസം.
ഇപ്പൊ അവസാനം ഇവിടെ തന്നെയാണോ കൊണ്ടുപോയിട്ട് ഈ സ്ഥലത്ത് തേര് കൊണ്ടെത്തിക്കുന്നത്?
അവസാനം ഇതേ സമയം ഇതേ സ്ഥലത്തന്നെ, ഇതേ സ്ഥലത്തന്നെ.
അതോടെ ഉത്സവം അവസാനിക്കുക, ആ വർഷത്തെ ഉത്സവം.
ലാസ്റ്റ് ദിവസം ചണ്ടാളാഭിഷേകം, വിശ്വനാഥ സ്വാമി ചണ്ടാളാഭിഷേകം കഴിഞ്ഞ് പൂർവ്വ രഥോ കൊടിയേറ്റം ഇറക്കണം. മൂന്നാമത്തെ നാലാമത്തെ ദിവസം ഏതാ
ഇതിനെങ്ങനെ വ്രതം നിന്നുള്ള ചടങ്ങോ അങ്ങനെ വ്രതം നിന്നുള്ള ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
അത് നേരത്തെ അങ്ങനെയില്ല, ഒരു മാസം മുമ്പേ തുടങ്ങും ആചാരം. ഒരു മാസം മുമ്പ് തുടങ്ങും.
അങ്ങനെയാണ് ചടങ്ങ്. അല്ല, ഒരുപാട് ആൾക്കാർക്ക് എത്തപ്പെടാൻ പറ്റാത്ത ഒരു ഉത്സവമാണ് കൽപ്പാത്തി ഉത്സവം.
അതെ, എത്തപ്പെടാനില്ല.
കാണണമെന്ന് ആഗ്രഹിക്കുന്ന
ഇത് ഈ വീടിന്റെ അടുത്ത് പോകണം. ഭഗവാൻ വീടിന്റെ അടുത്ത് പോയിട്ട് ആരാധ സങ്കല്പം,
എല്ലാവരെയും കാണുന്നതായിട്ടാണ് സങ്കല്പം. അതാണല്ലേ
ആര് മേടിച്ചാലും.
അഗ്രഹാരത്തില് സങ്കല്പം.
ദൈവം എല്ലാ വീട്ടിലും പോയി.
അതെ അതെ, ആഗ്രഹം.
അഗ്രഹാരങ്ങളിലേക്ക് ദൈവങ്ങൾ എത്തുന്നു, അതാണ് സങ്കല്പം.
ശരി ശരി.
അപ്പൊ കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഐതിഹ്യം നമ്മൾ കേട്ടു.
അതെ
ഈ മൂന്ന് ദൈവങ്ങളും ഈശ്വരന്മാരും അഗ്രഹാരങ്ങളിലേക്ക് എത്തി തങ്ങളുടെ ഭക്തരെ അല്ലെ പ്രജകളെ കണ്ട് വണങ്ങുക എന്നുള്ളതാണ് ആ വലിയ ആചാരം.
അതെ, ഭക്തരെ കാണുക എന്നുള്ളതാണ്.
പഴക്കുലയൊക്കെ കെട്ടി വലിയ കുതിര, ഒരു 2-3 നില കെട്ടിടമൊക്കെ പൊക്കം വരുന്ന ഉണ്ടാവുന്ന കുതിരയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
അതെ അതെ, തീർച്ചയായും രണ്ട് നില ആയിട്ട് എന്തായാലും ഉണ്ട്.
മരത്താൽ തടി കൊണ്ട് തീർത്ത ഇതിന്റെ ഒരു സവിശേഷത തന്നെ കാണാം. ഒരുപാട് അലങ്കാര പണികളും കൊത്തുപണികളും ഒക്കെ കൊണ്ടാണ് ഇതിന്റെ ഒരു രൂപങ്ങൾ തന്നെ. അതിലൊരു കുതിരയുടെ ശില്പവും അതുപോലെ തന്നെ പല രീതിയിലുള്ള ദേവീ ദേവന്മാരെ കൊത്തിയ ദാരുശില്പം പോലെയുള്ള ശില്പ വർണ്ണനയൊക്കെ ഇതിൽ വ്യക്തമാവുന്നു.
ശംഭു, ഇതാണ് തോന്നുന്നു പ്രധാന തേരല്ലേ?
അതെ അതെ, ഇതാണ് പ്രധാന ദേവന്റെ രഥം എന്ന് പറയുന്നത്. ഇതായിരിക്കും മഹാദേവനാണ് ഇവിടുത്തെ വിശ്വാസം അനുസരിച്ച് മഹാദേവനാണ്.
അതെ അതെ, തീർച്ചയായും
മഹാദേവന്റെ വിശാലാക്ഷി അല്ലെ സമേത മഹാദേവൻ,
വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി.
വിശ്വനാഥനായിട്ടുള്ള കാശി വിശ്വനാഥനായിട്ടുള്ള മഹാദേവൻ കുടികൊള്ളുന്നു
ശിവഭഗവാന്റെ അല്ലെ
എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സങ്കല്പം. അപ്പൊ എന്തായാലും കൽപ്പാത്തിയിലേക്ക് ഒരുപാട് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുന്നുണ്ട്. കാരണം
ഒഴുകി എത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുണ്ട് അല്ലെ?
അതെ,
നമ്മൾ കേരളത്തിൽ നിന്ന് ആള് മാത്രമല്ല, വിവിധ ഭാഗത്തു നിന്നുള്ള ആളിപ്പോഴും ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ 11 മണിയോടെ ഈ ചടങ്ങുകളൊക്കെ ആരംഭിക്കുമെന്നാണ് പറഞ്ഞത്.
ഇവിടുത്തെ കാഴ്ചകൾ തന്നെ പൈസ ഭയങ്കര രസമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ പൊരിക്കടയാണെങ്കിലും ചെറിയ ചെറിയ വളരെ വളരെ
അതെ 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 നമ്മൾ എടുത്തു പറഞ്ഞാൽ നമ്മൾ കയറി വരുമ്പോ തന്നെ നമുക്കൊരു പഴയ ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ ഭയങ്കര രസമായിരുന്നു.
ഈ ഗ്രാമീണ അന്തരീക്ഷം തോന്നുന്ന അതുപോലുള്ള കുഞ്ഞു കുഞ്ഞു നമ്മളെ കുഞ്ഞുകാലങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള മിഠായികള്, അതുപോലെ തന്നെ റബ്ബർ വന്ന് കുഞ്ഞു റബ്ബർ ബോളൊക്കെ അല്ലെ, അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ കൽപ്പാത്തിയിലുണ്ട്.
അതെ അതെ, തീർച്ചയായും. അതെ അതെ, ഒരു പ്രത്യേക ഫ്രഷ്നെസ് നമുക്ക് ഒരു പോസിറ്റീവ് വൈബ്, ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും.
കാരണം തീർച്ചയായിട്ടും ഒരു ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും വന്നിരിക്കേണ്ട ഒരു ഉത്സവമാണ് kalpathy ഉത്സവം എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
മലയാളികൾക്ക് ഏറ്റവും കൗതുകമായിട്ടുള്ള ഒരു കാഴ്ച തന്നെ ആവണം എന്നാണ് വിശ്വാസം കണ്ടതിൽ വെച്ച്.
ഒരു വെറൈറ്റി ഉത്സവം തന്നെയായിരിക്കും. തീർച്ചയായും വന്ന് കാണേണ്ടത് തന്നെ.
എന്തായാലും കൽപ്പാത്തിയിലെ മറ്റു കാഴ്ചകളൂടെ നമുക്ക് കാണാം.
ഒപ്പം തന്നെ ഇലക്ഷനുണ്ട്.
അതെ, തെരഞ്ഞെടുപ്പുണ്ട്, തെരഞ്ഞെടുപ്പ് അതിന്റെ ചൂടി നിൽക്കുകയാണ്.
അതെ, അതിന്റെ വിവരങ്ങളും.
വോട്ടിംഗ് പോളിംഗ് പരിപാടികളുണ്ട്. അപ്പൊ ആ വിവരങ്ങളെല്ലാം നമ്മൾ പിന്നാലെ പിന്നാലെ എത്തിച്ചോണ്ട്.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് കാഴ്ച കാണാം.
അമ്മ എங்கிருந்து വരുന്നേ?
கோயம்புத்தூர்.
ഫസ്റ്റ് ടൈമാ പാലക്കാട് രഥോത്സവം?
இது வந்திருக்கேன் ஒரு நான் 2-3 வருஷத்துக்கு முதல்ல வந்தேன். இப்போ தான் வந்தது.
ഇത് കണ്ട ഒരിക്കലും പൂ പോലെ തോന്നിക്കാം.
ம்.
പ്ലാസ്റ്റിക്കാ,
பிளாஸ்டிக் இல்லை, இது வெல்வெட்டு துணி.
വെൽവെറ്റ് കൊണ്ടുണ്ടാക്കി.
வெல்வெட்டு.
എത്ര രൂപയാണ്
இதா இது தெரியலப்பா எவ்வளோன்ட்டு.
അല്ല അല്ല, ഒരു പീസ് എത്ര പൈസ?
പൈസ?
பீஸு நாங்கள் விற்கிறது 20 ரூபாய். ஆமாம்.
ഇത് ഇവിടുത്തെ ഒരു പ്രധാന കച്ചവടമാണ്. എല്ലാ വർഷവും വരാറുണ്ടോ?
2 வருஷமாக வரல, 2-3 வருஷமாக வரல. கல்பாத்திக்கு ஒரு 3 வருஷத்துக்கு முதல்ல வந்திருக்கேன்.
വന്നിട്ടുണ്ട്.
ஆ, அப்போ வேறு ஜாமானை கொண்டு வந்தேன். ஆ.
എവിടുന്നാ കൊണ്ടുവരുന്നത്?
இது கோயம்புத்தூர்.
കോയമ്പത്തൂർ. കോയമ്പത്തൂർ.
ஆ.
ഓക്കെ അമ്മ, അപ്പൊ കച്ചവടം നടക്കട്ടെ.
ஆ, ஆகட்டும்ப்பா. ஆகிறதுக்கு தானே வந்து உட்காந்துருக்குறோம். சரி.
എവിടുന്നാ വരുന്നത്?
പാലക്കാട് തന്നെ.
പാലക്കാട്. എല്ലാ വർഷവും വരാറുണ്ടോ?
ഞങ്ങൾ കോളേജ് സ്റ്റുഡൻസ് ആണ്. അപ്പൊ ഹോസ്റ്റലിൽ നിൽക്കണോണ്ട് വരുന്നത് അങ്ങനെ.
കോളേജ് സ്റ്റുഡൻസ് ആണ്. അങ്ങനെ വന്നതാണ്. ആദ്യമായിട്ടാണോ കാണുന്നത്?
അല്ല, ഇപ്പൊ മൂന്നാമത്തെ ഇയർ, തേർഡ് ഇയർ ആണ്.
അതെ. ഉത്സവമാണല്ലോ, എന്താ?
വളരെ ഉത്സവമാണ്, വളരെ ഉത്സവമാണ്. kalpathy തേര് എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടും അറിയുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ ഞങ്ങൾ ഗ്രാമവാസികൾ അതിൽ വളരെ ഉത്സാഹമാണ്. ഇടയിലൊരു അശാന്ത പ്രകടിപ്പിച്ചു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തപ്പോൾ മനസ്സിനൊരു മൗനം ഉണ്ടായിരുന്നു.
അതെ
പക്ഷേ അത് ഇലക്ഷൻ കമ്മീഷൻ ഇവിടെയുള്ള എല്ലാവരുടെയും പ്രവർത്തനം കൊണ്ട് അത് നീട്ടി വെച്ച് വളരെ സന്തോഷം.
തെരഞ്ഞെടുപ്പ് ചൂടിനിടയ്ക്കാണ് ഈ ഒരു രഥോത്സവം വന്നത്.
അത്രയും. അതെ, ആദ്യമായിട്ട് വരികയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം.
ഇന്ന് അവിടെ പോളിംഗ് ബൂത്തിലാണ് ചേലക്കര. ഇന്ന് എവിടെയും പോളിംഗ് ബൂത്തിൽ എത്തേണ്ട ദിവസമായിരുന്നു മാറ്റി വെച്ചത്.
ഓ, ഇന്ന് ഇല്ല, എത്ര ദിവസമായിരുന്നു, ഇതൊരു കാരണം കൊണ്ട് നീട്ടി.
അതെ, എന്താണ് ഈ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ?
അതെ, ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇലക്ഷൻ ഈ സമയത്ത് വരുന്നത്.
അതെ
മൂന്ന് പാർട്ടികൾ നല്ലപോലെ പ്രവർത്തിക്കുന്നുണ്ട്, അവരുടെ പ്രവർത്തനം വളരെ നല്ലപോലെ പോകുന്നുണ്ട്. പിന്നെ ജനങ്ങളാണല്ലോ തീരുമാനിക്കുന്നത് പോളിംഗ് ബൂത്തിനടുത്ത് ചെല്ലുമ്പോൾ.
അതെ അതെ
ഇപ്പൊ ഒന്ന് പറയും, നാളെ ഒന്നായിരിക്കും ചെയ്യുക. അത് കാരണം ഇപ്പോൾ കാര്യമായിട്ടൊന്നും പറയില്ല. എന്നാലും രാഹുലിന് മുൻതൂക്കം എന്ന് പ്രവചിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ. എന്താണ് ചേട്ടാ ഉത്സവമാണോ? വലിയ ഇനിയിപ്പോ കുറച്ചുകൂടെ കഴിയുമ്പോ തിരക്ക് കൂടുമല്ലേ?
കൂടും കൂടും കൂടും.
വലിയ ആഘോഷങ്ങളിൽ ഒന്നാണ് പ്രത്യേകിച്ച് കൽപ്പാത്തി.
അതെ അതെ, വലിയ ആഘോഷമാണ്. അതെ, ഞാൻ കൊല്ലംകോടാണ്, ഞാൻ കൊല്ലംകോടാണ്.
അഗ്രഹാരങ്ങളുടെ നല്ല കോടാണ്.
ഇത് ചങ്ങാതിയാണ്.
അഗ്രഹാരങ്ങളിലേക്ക് ദൈവങ്ങൾ എത്തുന്നു അങ്ങനെയാണ്.
അതെ അതെ, സങ്കല്പം. അതെ, കാശിയിൽ പാതി kalpathy ഫേമസ് ആയി.
എല്ലാ വർഷവും കൂടാ.
ഓ, എല്ലാ വർഷവും വരും.
പാലക്കാട് തന്നെയാണോ?
ഇല്ല, വടക്കഞ്ചേരിയാണ്.
വടക്കഞ്ചേരിയാണ്. രഥോത്സവം കാണാൻ വേണ്ടി എത്തിയാണോ?
അതെ അതെ.
ആ, എങ്ങനെയുണ്ട് രഥോത്സവം കണ്ട്? ഫസ്റ്റ് ടൈം ആണ് വരുന്നത്?
കുഴപ്പമില്ല, നന്നായി. ആ, ഫസ്റ്റ്.
ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ആ, 3 ദിവസമാണ് വരിക. മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും.
3 ദിവസം ഉണ്ടായിരുന്നു. അന്ന് ചിലപ്പോൾ ഇന്ന് വൈകിട്ട് ഞാൻ പോകും.
ആ ആ.
ലാസ്റ്റ് ദിവസം വരുള്ളൂ കാണാൻ.
അപ്പൊ എന്താണ് ഈ ഒരു രഥോത്സവം കാണാനും അപ്പൊ അതിനും വേണ്ടിയിട്ട് ഇങ്ങനെ?
ഞാൻ കണ്ടിട്ടില്ല, പറയുന്ന കേട്ടപ്പോ ഒന്ന് കാണാന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ആ,
വന്നപ്പോ കുഴപ്പമില്ലാന്ന് തോന്നി,
ഇഷ്ടപ്പെട്ടു സ്ഥലമൊക്കെ, പാലക്കാടൊക്കെ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. പാലക്കാട് എപ്പോഴും വരുന്നതാണല്ലോ,
ആ,
ഇത് ആദ്യമായിട്ടല്ലല്ലോ.
അപ്പൊ അവസാന ദിവസം തന്നെയുണ്ട്. അപ്പൊ ഇന്ന് തിരിച്ചു പോയിട്ട് അവസാന ദിവസം വരും.
ഇന്ന് ആ വരും വരും.
വരും. ഓക്കെ, കാണാം. ശരി, പേരെന്താ?
പേര് അസൈനാര്.
ഹസീന.
എല്ലാ വർഷവും വരാറുണ്ടോ?
ആ, വരാറുണ്ട്.
എങ്ങനെയുണ്ട്?
കോയമ്പത്തൂരിൽ നിന്ന് വരികയാണ്. ആ, അല്ല, സൂപ്പർ.
കോയമ്പത്തൂരിന്നാ വരുന്നത്. എല്ലാ വർഷം എങ്ങനെയുണ്ട് ഉത്സവം? തെരഞ്ഞെടുപ്പൊക്കെയാണല്ലേ?
ആ, അതെ, അതുകൊണ്ട് കുറച്ച് ഇപ്പൊ ഇന്നേക്ക് കാണാല്ലേ കൂട്ടം.
അതുകൊണ്ട് അതെ അതെ, കൂട്ടം കാണാൻ
സൂപ്പർ.
പോകത്തുള്ളൂ.
ആ, കോയമ്പത്തൂരിൽ നിന്ന് വരും, വർഷം വർഷം വരും.
കോയമ്പത്തൂരിൽ വരിക കാണാൻ. അത് തന്നെ.
ആ, ഞങ്ങള് kalpathy തന്നെ.
അതെ, ഓക്കെ, അടിപൊളി.
ആ, ശരി. ആ.